ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ വീഡിയോയിൽ ഒരു 20 രൂപ മുതൽ 100 രൂപ വരെ മാത്രം വിലയുള്ള ചെടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ കിട്ടുന്ന ഓർഡറൊന്നും ഈ ആഴ്ച അയക്കുന്നതായിരിക്കില്ല, ഓണമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചയായിരിക്കും. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. DTDC through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പർപ്പിൾ കളറിൽ ഇലകൾ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലാതെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ, ഞാനിതിന് മുറികൂടി എന്നാണ് പറയുന്നത്. നിങ്ങളിതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു സൈസ് വരുന്ന റൂട്ടഡ് പ്ലാന്റിൻ്റെ വില 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ബുഷായിട്ട് നിന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആണ്. നമുക്ക് ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വളർത്താം, അല്ലെങ്കിൽ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റും. റെയിൻ ഡ്രോപ്സ് എന്നൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള healthy plants കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു പെപ്പറോമിയ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഒരു സൈസാണ് പ്ലാന്റിൻ്റെ വരുന്നത് കേട്ടോ. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും 30 രൂപയാണ്. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. നമുക്കൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇങ്ങനെ ഒരു വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാനാണെങ്കിൽ അങ്ങനെയും വളർത്താം, അതല്ല ബോർഡറൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്. എന്ത് ഭംഗിയല്ലേ, നല്ല ബുഷായിട്ട് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രകാശമൊക്കെ കിട്ടുന്നിടത്ത് വെക്കുമ്പോഴാണ് കേട്ടോ ഇതുപോലെ ഇതിൻ്റെ ലീഫിന് നല്ല കളറൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക സിംഗിൾ ഷൂട്ട്, അതിൻ്റെ വില 30 രൂപയാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലാണ് കേട്ടോ ഇന്നത്തെ പ്ലാന്റുകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും ഈ ഒരു റിയോ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ റിയോ എന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഒരു തൈ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈ ഉണ്ടായി വരികയും ചെയ്യും. അടുത്തത് നമ്മുടെ റാറ്റിൽ സ്നേക്കിനോട് നല്ല സാമ്യമുള്ളൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ശരിക്കും റാറ്റിൽ സ്നേക്കിനേക്കാളും ഭംഗിയുണ്ട് ഇതിന്റെ ലീഫ് കാണാനായിട്ട്. അപ്പൊ ഈ ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ടിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു 3 ലീഫ് 4 ലീഫൊക്കെ വരുന്ന റൂട്ടഡ് പ്ലാന്റിന്റെ വിലയാണ് 50 രൂപ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ ചൈന ഡോളിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുന്ന നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഒത്തിരി എണ്ണമൊന്നുമില്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. ആർക്കെങ്കിലും ഈ ചൈന ഡോൾ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നമുക്ക് മുറ്റത്തൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചീരയാണിത്. ശരിക്കും ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നന്നായിട്ട് ഇത് പ്രോണൊക്കെ ചെയ്ത് നല്ല ഷേപ്പിലൊക്കെ നിർത്തുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഭംഗി. അപ്പൊ ഇതിൻ്റെയും കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡാണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 50 രൂപയാണ്. ഇനി കുറച്ച് സൈസ് ചെറുതാണെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ തന്നെ നമ്മുടെ നന്ദ്യാർ വട്ടത്തിൻ്റെ ഇത്രയും സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ വില വരുന്നതും 100 രൂപയാണ്. അത്യാവശ്യം ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപ. അടുത്തതൊരു സിങ്കോണിയമാണ്. ഏകദേശം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വെറും 30 രൂപയാണ്. ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്ത നമ്മുടെ ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. ഓണം പ്രമാണിച്ചിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് 70 റുപ്പീസാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കലാത്തിയ സ്വന്തമാക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ധാരാളം തൈയൊക്കെ ഉണ്ടാവുന്ന നമുക്ക് എന്താ പറയുക വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് സിംഗിൾ ഷൂട്ടിൻ്റെ വില 70 രൂപ. ഞാൻ ഒത്തിരി പേർക്ക് sale ചെയ്തിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി ഡിമാൻഡുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. എത്ര sale ചെയ്താലും അതുപോലെ തന്നെ അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്.
അടുത്ത നമ്മുടെ ഒരു കെയിൻ ബിഗോണിയയുടെ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റിന്, ബുഷി പോട്ടിൻ്റെ വിലയല്ല, സിംഗിൾ ഷൂട്ടിൻ്റെ വിലയാണ്. റൂട്ടഡ് പ്ലാന്റിന് 40 രൂപ. ആർക്കെങ്കിലും ഈ ഒരു ബിഗോണിയ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു പോത്തൂസാണ് മാർബിൾ പോത്തൂസ്. അപ്പോൾ മാർബിൾ പോത്തൂസിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റ്സ് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. മാർബിൾ പോത്തൂസിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. അതുപോലെ തന്നെ എൻജോയ് പോത്തൂസും ഉണ്ട്. എൻജോയ് പോത്തൂസിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത് 25 രൂപയാണ്. മാർബിൾ പോത്തൂസിന് 40, എൻജോയ് പോത്തൂസിന് 25. ആർക്കെങ്കിലും ഈ ഒരു പോത്തൂസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക. നല്ല ഭംഗിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ മാർബിൾ പോത്തൂസ്. ഹാങ് ഒക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്, പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. അടുത്ത നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് നല്ല ഹെൽത്തി പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി തൈയൊക്കെ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ്. വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ് ബുഷായിട്ട് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും ഈ അഗ്ലോണിമ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്ത ആഴ്ചയായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ടേബിൾ പാം, റെഡ് പാമിൻ്റെയൊക്കെ കുറച്ച് തൈകളും കൂടെ കയ്യിലുണ്ട്. അതും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് മെസ്സേജ് ഇട്ടാൽ മതിയാവും. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.